Guys, ഇത് നമ്മുടെ കുഞ്ഞുക്കളെ അംഗൻവാടി ആ, പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ പാടാൻ പോകുന്നത്. ഉം, പാടിക്കോ പാടിക്കോ കുഞ്ഞട്ടെ, പാടറാ. ഡാ, അയ്യേ, അവള് പാടുന്നില്ല, അവള് ബിസ്ക്കറ്റ് വെച്ചോണ്ടിരിക്കുവാ. ആ, പ്രാർത്ഥിക്ക്, പാടിയാടാ.
ഇന്ന് നമ്മൾ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഒരു കൊച്ചിന്റെ അംഗൻവാടിയിലെ ഒരു പാട്ടാ.
ആ, കുഞ്ഞാ
കേൾക്കണമെങ്കിൽ കേൾക്കാം. പാടു കുഞ്ഞാറ്റേ.
ഡയറി മിൽക്ക് മേടിക്കണോ? ഏ, ഡയറി മിൽക്ക് മേടിക്കണമെങ്കിൽ പ്രാർത്ഥിക്കേ. പാടിയേ, പാട്ടൊന്ന് പാടിയേ. എങ്ങനാ?
പാടത്തില്ല, പാടത്തില്ല.
നല്ല കുഞ്ഞല്ലേ, നല്ല മോളല്ലേ, ഒന്ന് പാടി. ഉം? ആ ആ ഇനി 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 ഇനിയും പ്രാർത്ഥിക്ക്. അവിടെ ഇരുന്ന്, അവിടെ നിന്നോണ്ട് പ്രാർത്ഥിക്ക. ഉം, പ്രാർത്ഥിച്ചേ. തൊഴുതുകൊണ്ട്, താഴെ നിന്ന് തൊഴുതു. അങ്ങനല്ല കുഞ്ഞിന്റെ പ്രാർത്ഥന. ദൈവമേ, ഒന്ന് പ്രാർത്ഥിക്ക. തൊഴുതുകൊണ്ട് പ്രാർത്ഥിച്ചേ. തൊഴുതിന്നോണ്ട്. എങ്ങനാ എങ്ങനെ കുഞ്ഞ് സ്കൂളിൽ? ആ, പ്രാർത്ഥിക്കേ, പ്രാർത്ഥിക്കടാ. നോ അല്ല, യെസ് യെസ്, പ്രാർത്ഥിക്ക്. എടാ ഒന്ന് പ്രാർത്ഥിക്ക. ദൈവമേ നിൻ പാദപൂജ. ബാക്കി പാട്. എടാ ഇങ്ങോട്ട് വാടാ. ഡയറി മിൽക്ക് മേടിക്കണോ? എന്നാ ബാ, പ്രാർത്ഥിക്ക്. വാടാ, ഒരു പ്രാർത്ഥന പാടടാ. ശരിയാണോ? നമ്മുടെ പൊന്നല്ലേ, ഒന്ന് പ്രാർത്ഥിക്കടാ. എന്ത് പ്ലെയിനോ വാഴയിലേ വെച്ചോ? പോടാ, ഒന്ന് പ്രാർത്ഥിക്കടാ. നോ അല്ല, യെസ് യെസ് എന്നാ പറയേണ്ടത്, നോ പറയരുത്.
അവിടെ ഇതിലെ നടവഴിയില്ല, നടുവിലെ എല്ലാവരും ഓടിക്കും.
യെസ് യെസ് എന്ന് പറഞ്ഞേ, യെസ് എന്ന് പറഞ്ഞേടാ. എടാ കുഞ്ഞാറ്റേ, എടാ ഒന്ന് പ്രാർത്ഥിച്ചേ. ചക്കരെ, ഒന്ന് പ്രാർത്ഥിച്ചേ. അമ്മോടിട്ടോണ്ടോ? ഇല്ലയോ? ഇത് പൊടി ദുഷ്ടേ. ഒന്ന് പറ, ഒന്ന് പ്രാർത്ഥിക്കടാ. അച്ഛനാണോ ദൈവമെന്നും പറഞ്ഞേ.
വന്ന് അവിടെ തോന്നുന്നു പണിയുന്നത്.
കുഞ്ഞാറ്റെ പുറകോട്ട് വീഴരുത്. ദേ ആ പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിക്കടാ കുഞ്ഞിക്കിളി.
കബോർഡാണ്, കബോർഡിനുള്ള സാധനമാണ് മൊത്തം. കബോർഡേ, കബോർഡിനുള്ള സാധനമാണ്.
അച്ഛനാണോ ദൈവമെന്നും.
കബോർഡിന്റെ സാധനമാണ് മൊത്തം. കബോർഡ് തടിയല്ല പോയി.
നോ അല്ല, യെസ്.
കുറെ കുറെ പണിയുണ്ട്.
ഒന്ന് പ്രാർത്ഥിക്കടാ.
തേക്കും തേക്കും പിന്നെ ഒക്കെ ആയിരുന്നു.
ഏ കുഞ്ഞാറ്റെ,
എടാ, മടത്തിലെ തിരുമേനെ അറിയത്തില്ലേ? പടിഞ്ഞാറെ വീട്ടിലെ ഇല്ല, പട്ടാളം ഒക്കെ വീടിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നു.
ഇനി- ഇനിയും കേക്ക് ഉണ്ടാക്കണോ? കേക്ക് കേക്ക് ഉണ്ടാക്കണോ?
കുളഞ്ഞിലെ കുളഞ്ഞപ്പൂപ്പന്റെ വീടിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നില്ലേ? ആ
കിണ്ണത്തപ്പം ഉണ്ടാക്കി തരണോ?
വേണ്ട.
പിന്നെന്തോ കേക്ക് വേണ്ട?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
തോന്നി.
ആ, ഫോണ് തരണമെങ്കിൽ പ്രാർത്ഥിക്ക്.
മുരുകൻ കൊടുത്തതല്ല, മുരുകന്റെ കയ്യിലുള്ള കാര്യമല്ലേ
അമ്മയാൻ.
തൊഴുതോണ്ട് തൊഴുതോണ്ട്.
അത്. അല്ല, എന്നാലും അതെന്തിനാ ഇവിടുന്ന് അവിടെ പോയി
ഇല്ല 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 ഇല്ല.
ആ, പ്രാർത്ഥിച്ചേ. യൂട്യൂബ് ഇന്ന് തരത്തില്ല, ഇനി യൂട്യൂബ് തരത്തില്ല.
അമ്മയാണ് ദൈവം.
ആ മോനെ, ആ ആ പൂത അങ്ങോട്ട്.
ഇത് ഇതേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കാണുന്ന
ആ ആ പ്രാർത്ഥിച്ചോ.
ഇല്ല.
ഇഷ്ടമായി നിന്റെ കയ്യിൽ മേടിച്ച് കഴിഞ്ഞാൽ
അയ്യോ, വായിക്കത്തില്ല, ചത്തു പോവും.
നമ്മുടെ കളിയൊക്കെ തീർന്നു.
അയ്യോ, ആ അങ്ങ് ഇറങ്ങി പോവൂ.
ഇത് തട്ട് പോവാനാണ്.
ഇങ്ങോട്ട് കാണില്ലോ. പ്രാർത്ഥിച്ചേ യൂട്യൂബ്. ആ ദേ.
അമ്മയാണ് ദൈവം, അച്ഛനാണ് ദൈവമെന്നും തോണേ ദൂരുവാണ് ദൈവമെന്നും തോണേണമേ തോണേ.
ആ ആ ഉം ഗുരു ഗുരുവാ
നമത്തേ
നാമത്തെ
ഇനി പറ്റും.
നമത്തേ.
ഇത്രേ ഉള്ളോ?
ഇനിയിപ്പം നമ്മുടെ പാലമേലൊരു പിന്നെ പാലമേലെ വീട്ടിന്റെ
ആഹാ, വെരി ഗുഡ്.
ദുർഗയല്ലാതെ.
പടിഞ്ഞാറ്.